ക്ലോക്കുകളോടുള്ള ഇഷ്ടം കാരണം മുറിയുടെ നാല് ചുവരുകൾ നിറയെ ക്ലോക്കുകൾ തൂക്കിവെച്ച ആളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ട് തലശ്ശേരിക്കടുത്ത് ചൊക്ലി. കാണാം ഒളവിലം പള്ളിക്കുനി റഫ മൻസിലിൽ 70-കാരനായ കെ.പി. ഖാലിദിന്റെ ക്ലോക്ക് വിശേഷങ്ങൾ.
ഖാലിദിന് ഈ സർഗവാസന എങ്ങനെ വന്നത്? കാരണം ഇത്രയധികം ക്ലോക്കുകൾ സമ്പാദിക്കാനും ഇതിലേക്ക് നയിക്കുവാനും എന്തായിരുന്നു പ്രചോദനം?
എനിക്ക് എൻ്റെ ഉപ്പ മെക്കാനിക്കായിരുന്നു. മെക്കാനിക്കിൻ്റെ വാസന എനിക്ക് ഇപ്പം ആദ്യം മുതൽക്കേ ഉണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനത്തെ കാര്യത്തിലെല്ലാം എനിക്ക് കൂടുതൽ താല്പര്യമാണ്. പക്ഷെ ഇതിനായിട്ട് കുറച്ച് കാലം എന്ന് വെച്ചാൽ 10-16 കൊല്ലത്തോളമായി കാണുന്നു ഇങ്ങനെ ശേഖരിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ മുമ്പേ പഴയ പഴയ സാധനങ്ങൾ ഞാൻ വാങ്ങലും അതിന് ശേഖരിക്കലും വെക്കലും സൂക്ഷിക്കലുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് വന്നതിന് ശേഷം പിന്നെ ഇതുമായിട്ട് മെക്കാനിക്കുമായിട്ടും ഇങ്ങനെ ഇലക്ട്രോണിക്കുമായിട്ടും ഇങ്ങനെ തന്നെ ഇത് കണ്ടിട്ടൊരു സമാധാനം കിട്ടുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നിയത്. മറ്റു വിൽപ്പനക്കോ സമ്പാദിക്കാനല്ല. പിന്നെ ഇത് ജനങ്ങൾക്കെല്ലാം കാണുമ്പോൾ ഒരു കൗതുകം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നിനെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല. അവർക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. ക്ലോക്ക് എന്നാ ഉള്ളൂ, അവർക്ക് എവിടുന്നാ എന്തെന്നാ ഒന്നുമില്ല. ആ കോലത്തിലെ ഇപ്പോഴത്തെ മക്കളെല്ലാം മലയാളം ചോദിക്കുന്ന എത്ര ബാറ്ററി വേണമെന്നല്ല ചോദിക്കുക. അതിനെ പറ്റിയിട്ട് വലിയ മുതിർന്ന കുട്ടികൾക്ക് ഒരു 10, 25, 30 വയസ്സുള്ള ആൾക്കും ആർക്കും കൂടിയിട്ട് ഈ ചാവിൻ്റെ മുകളിൽ കൈ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു ക്ലോക്കാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയാ. അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും ഇപ്പോഴത്തെ മക്കൾ തലമുറക്ക് അറിയില്ല, പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ഏതെല്ലാം രാജ്യങ്ങളുടെ ക്ലോക്കുകളുണ്ട് നിങ്ങളടുത്ത്? അതുപോലെ തന്നെ ഏതെല്ലാം ബ്രാൻഡുകൾ, ഏകദേശം എത്ര ബ്രാൻഡുകളുണ്ട് ഇവിടെ ക്ലോക്ക്?
പിന്നെ അമേരിക്കൻ്റെ ഉണ്ട്, ജർമ്മനിൻ്റെ ഉണ്ട്, പിന്നെ ഇന്ത്യൻ്റെ ഉണ്ട്, ചൈനേൻ്റെ ഉണ്ട്, പാകിസ്ഥാൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ജർമ്മനിൻ്റെ കുറേ ടൈം പീസുകളുണ്ട്, അമേരിക്കൻ്റെ ക്ലോക്കുകളുണ്ട്, ടൈം പീസുണ്ട്, ഇംഗ്ലണ്ടിൻ്റെ ഉണ്ട് ഇത്. പിന്നെ ഇന്ത്യൻ്റെ ഉണ്ട്.
ഏകദേശം എത്ര ക്ലോക്ക്?
ഇന്ത്യൻ്റെ ഒരു 300, 350 ക്ലോക്ക് ഉണ്ടാവും.
350-ൽ പരം ക്ലോക്കുകളുണ്ടല്ലേ?
ഉണ്ടാവും, ക്ലോക്ക് ഉണ്ടാവും.
ഇത് കാണാനായിട്ട്
ഇപ്പോൾ ആൾക്കാർ വരുത്തുന്നുണ്ട്, വരുത്തുന്നുണ്ട്.
വരാറുണ്ടല്ലേ?
ആൾക്കാർ കുട്ടികളെല്ലാം വരും. പിന്നെ അതിന് താല്പര്യപ്പെടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ഒന്നാമത്തെ എനിക്ക് സൗകര്യം വേണം. പിന്നെ കൊണ്ടുവരുന്നതെല്ലാം കൊണ്ടുവരുന്നാൽ ഞാൻ ഒന്നും പറയലില്ല. ചിലപ്പം കുട്ടികളെല്ലാം വരും കാണാൻ. ഇവിടെ കോളേജുള്ള സമയത്ത് ഒളവിലോ ഈ ശാസ്ത്ര കോളേജുള്ള സമയത്ത് കുട്ടികളെല്ലാം വരുത്തുന്നുണ്ട്, നോക്കലെല്ലാം ഉണ്ട്. ഇപ്പോൾ ശാസ്ത്ര കോളേജ് ഇപ്പോൾ കുന്നുമലായത് കാരണം കുട്ടികളൊന്നും ഇതിലോട്ട് പോകില്ല. കോളേജ് കുട്ടികളെല്ലാം വരുത്തുന്നുണ്ട്. പിന്നെ പുറത്തുനിന്നെല്ലാം ആൾക്കാർ വന്നിട്ട് കാണുകയും ഇതാക്കുകയെല്ലാം ചെയ്യാറുണ്ട്.
ഏകദേശം നിങ്ങളുടെ അടുത്തുള്ള ക്ലോക്ക്, ഏറ്റവും പഴക്കം ചെന്ന ക്ലോക്ക് എത്ര വർഷമുണ്ട്?
ആ 1892-ലുള്ള ക്ലോക്ക് ഉണ്ട്. അതിൻ്റെ പൂർവ്വമില്ല, അതിൻ്റെ പല പാർട്സുകളുമായിട്ട് ഞാൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അത് മെഷീൻ മാത്രം കിട്ടീന്. എൻ്റെ ബോഡിയൊക്കെ ഞാൻ സ്വന്തം ഫിറ്റാക്കിയത്. അധികവും ചിലതെല്ലാം അങ്ങനെ തന്നെയാണ്. അതിൻ്റെ എല്ലാം കളഞ്ഞു. 100-125 കൊല്ലം ബാക്കിയുള്ള സാധനങ്ങളാകുമ്പോൾ അതിനെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്യോഗം. അത് പ്രവർത്തിച്ചിട്ട് കാണുമ്പോഴുള്ള ആത്മസംതൃപ്തിയെ പറയാൻ പറ്റൂല. അത് രാത്രിയാകുന്നില്ല പകലാകുന്നില്ല, അതെങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കണമെന്നുള്ള ഒരു മനസ്സായിരിക്കും. വേറൊരു ചിന്തയുണ്ടായില്ല. മറ്റുള്ളവർക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊരു ഇതില്ല, വലിയ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. ചില ആളെല്ലാം ചോദിക്കൂ, ഇത് ഇതിനെ കൊണ്ടെന്താ കാര്യം, ഇതിനെ കൊണ്ടെന്താ കാര്യം എന്ന്. അവർക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഇതിപ്പം മാർക്കറ്റിൽ തീരെ ഇല്ല. ആദ്യമെല്ലാം ഒരു 5-6 കൊല്ലം പിന്നെ മാർക്കറ്റിലെല്ലാം പിന്നെ ഈ അക്രി കടകളെല്ലാം മെഷീനുകളും പല സാധനങ്ങളും പാർട്സുകളെല്ലാം അവിടുന്ന് ഞാൻ അധികം എടുത്തിട്ട് കൊണ്ടുവരിക. ഇപ്പം അതും ഇല്ല.
വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങളുടെ ശേഖരത്തിൽ?
പിന്നെ ഈ ചെറിയ കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഉണ്ട്. ഹോളണ്ടിൻ്റെ റേഡിയോ ഉണ്ട്, പിന്നെ ഇത് വാൾവ് സിസ്റ്റത്തിലുള്ള, പിന്നെ കുറച്ച് മെർക്കുറി, പിന്നെ കുറച്ച് റേഡിയോകൾ പഴയ 543 ഇങ്ങനെയുള്ള tape record, Murphy radio, Bush radio, ഫിലിപ്സിൻ്റെ ചെറിയ ചെറിയ ട്രാൻസിസ്റ്റർ എല്ലാം.
മെർക്കുറി അല്ലേ?
അധികം ശേഖരമില്ല, ഒരു സാമ്പിളിനായിട്ട് ഞാനിങ്ങനെ അതെല്ലാം ശേഖരിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങളെ ജീവിത രീതി?
ജീവിതാധിയെ ഞാനും എൻ്റെ ഒരു മകളും ഒരു മകളെ മകളും മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി രണ്ട് കുട്ടി, പിന്നെ ഒരാണും രണ്ട് പെണ്ണുമാണ്. ആണ് വേറെ താമസിക്കുന്ന, പെണ്ണ് വേറെ താമസിക്കുന്നതാണ് പെരിങ്ങത്തൂർ തന്നെ. പിന്നെ ഒരു മകളെ ഇപ്പം പെരിങ്ങത്തൂർ ഭാഗത്ത് തന്നെയാണ് വായിച്ചിട്ട് ലാസ്റ്റ്. എങ്ങനെ ജീവിതമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
വിദ്യാഭ്യാസത്തിനെ കുറിച്ച്?
വിദ്യാഭ്യാസം ചെറിയ വിദ്യാഭ്യാസമേ ഉള്ളൂ. കുറച്ച് ദിവസം LP school Olavilam കുറച്ച് വിദ്യാഭ്യാസം 4-ാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ അതെല്ലാം ഒരു 8 കൊല്ലം പഠിച്ചിട്ടുണ്ടാവും 4-ാം ക്ലാസ് വരെ. പിന്നെ മുന്നോട്ട് സ്കൂൾ കുറച്ച് പഠിച്ചിന്, ഒരു 6-ാം ക്ലാസ് വരെ കുമാരൻ മാഷായിരുന്നു എൻ്റെ മലയാളം മാഷ്. അങ്ങനെ അവിടുന്ന് കുറച്ചൊരു തിരിപാട് കിട്ടിയിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ. അതോട് പിന്നെ മദ്രാസിലേക്ക് ഇവിടുത്തെ ദാരിദ്ര്യത്തിന് ഉള്ളത് കൊണ്ട് നാട് വിട്ടു. മദ്രാസിലായിരുന്നു പണി. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ ജോലി തന്നെ, ഇങ്ങനെ ജോലിക്കായിട്ട് പോക്കായിരുന്നു. ഇപ്പം ഞാൻ വിശ്രമിച്ചിട്ട് ജോലിക്കായിട്ട് പോകാത്തത് ഇപ്പം ഒരു 15 കൊല്ലമായി.